ഹലോ ഗായ്സ്, അപ്പോൾ ഞാൻ ഇന്നിവിടെ ഒരു വന്നിട്ടുള്ളൊരു പ്രധാനപ്പെട്ടൊരു കാര്യം അറിയിക്കാനാണ്. നമ്മളിങ്ങനെ Hamster Kombat, Yes coin, tap swap എന്നൊക്കെ പറഞ്ഞ് ഗെയിം കളിക്കണുണ്ട്. നമ്മളിതിനെ പറ്റി കേൾക്കണുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ റിലീസായിട്ടുള്ള പുതിയൊരു ഗെയിമാണ് beer tap beer tap game എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് അങ്ങനെ വെച്ചാൽ സ്റ്റാർട്ട് അടിച്ച് ബോട്ടിനെ ആക്ടിവേറ്റ് ആക്കുക. പിന്നെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്യാണ്. സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ പ്ലേ ഗെയിം അടിക്കുക. പിന്നെ ഇങ്ങനെ ഒരു സ്ക്രീനേക്കാരം ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമ്മൾ ടാപ്പ് ചെയ്യാർ ഇങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഗ്ലാസ് ഫുള്ളാക്കുക. അപ്പോൾ നമുക്ക് മുകളിൽ പോയിൻറ്റ് കിട്ടും. അതുപോലെ തന്നെ അങ്ങനെ ഗ്ലാസ് ഫുള്ളാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ ഗെയിമിൻ്റെ ടാസ്ക്. അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഈ കോയിൻ ലിസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ കഴിയും. മുകളിലുള്ള പോയിൻ്റ് അനുസരിച്ച് നമ്മൾക്ക് അത്യാവശ്യം നല്ല പോയിൻ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു ക്യാഷ് ഏൺ ചെയ്യാവുന്ന ഒരു ഗെയിമാണ് BEERTAP ഗെയിം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഇൻവൈറ്റ് ഓപ്ഷൻ ഉണ്ടെങ്കിൽ നമ്മളെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യുക. അപ്പോൾ അതിന് നമുക്ക് പ്രോഫിറ്റ് കിട്ടും. പിന്നെ വേൾഡിലുള്ള റാങ്കിങ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ കളിച്ചു തുടങ്ങുക. ഇന്ന് രാവിലെ റിലീസായിട്ടുള്ള ഗെയിം മാക്സിമം ഏൺ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ കോയിൻ ലിസ്റ്റ് ആവും എന്നുള്ളതാണ് അറിയുന്നത്. അപ്പോൾ ലിസ്റ്റായി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു പ്രോഫിറ്റ് ഏൺ ചെയ്യാൻ കഴിയും. അപ്പോൾ ബെസ്റ്റ് ഓഫ് ലക്ക്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പോയാണ്ട് കളിക്കുക. ഹാപ്പി.